ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമെലോൺ കേസിൽ പിടിയിലായ എഡിസൺ ഒരു വമ്പൻ സ്രാവാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എഡിസൺ കൈകാര്യം ചെയ്തത് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഒരു വർഷം പിടികൂടുന്നതിന്റെ പത്തിരട്ടി ലഹരിയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇടപാടുകൾക്ക് എഡിസൺ ഉപയോഗിച്ചത് എൻക്രിപ്റ്റഡ് കോഡുകളായതിനാൽ ഇത് ഡീകോഡ് ചെയ്ത് എടുക്കാനുള്ള ശ്രമത്തിലാണ് എൻ സി ബി. ആഗോള ലഹരി ഇടപാടുകാരുമായി എഡിസന് അടുത്ത ബന്ധമാണെന്നും എൻ സി ബി കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി അന്താരാഷ്ട്ര ലഹരി സംഘവുമായി ബന്ധമുണ്ടെന്നതിന്റെ തെളിവാണ് സിയൂസ് കാർട്ടലടക്കമുള്ള അന്താരാഷ്ട്ര ലഹരി സംഘങ്ങൾക്ക് ഇന്ത്യയിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങാനുള്ള സൗകര്യം ചെയ്തു നൽകാമെന്നും എഡിസൺ ഉറപ്പു നൽകിയത്. ഇതുതന്നെ ഇതിന്റെ തെളിവാണ്. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല വഴിയായിരുന്നു ഇടപാടെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ രണ്ടു വർഷത്തിനിടെ അഞ്ച് മുതൽ പത്ത് കോടി രൂപയുടെ ഇടപാട് നടത്തിയിരിക്കാമെന്ന് എൻ സി ബി സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് എഡിസണെ പിടികൂടിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എൽ എസ് ഡി ബ്ലോട്ടുകളും നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് ആറ് ഗ്രാം കെറ്റാമൈനും എഴുപത് ലക്ഷം രൂപ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി, ഒരു ഹാർഡ്വെയർ വാലറ്റ് അടങ്ങിയ ലാപ്ടോപ്പും ഒരു ഹാർഡ്വെയർ വാലറ്റ് അടങ്ങിയ ലാപ്ടോപ്പും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഡാർക്ക് നെറ്റ് ഇടപാടുകൾക്കായി വീട്ടിലെ മുറിയിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയതായും കണ്ടെത്തി. മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിൽ ഇരുപത്തിയെട്ടിന് കൊച്ചിയിലെ മൂന്ന് തപാൽ പാഴ്സലുകളിൽ നിന്നാണ് ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ പിടിച്ചെടുത്തത്. അന്വേഷണത്തിൽ മൂവാറ്റുപുഴ സ്വദേശി പാഴ്സലുകൾ ഡാർക്ക്നെറ്റ് വഴി ഓർഡർ ചെയ്തതായി കണ്ടെത്തി. ഇരുപത്തിയൊൻപതിന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ബാക്കി സാധനങ്ങൾ പിടിച്ചെടുത്തത്. ഡാർക്ക്നെറ്റ് മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിച്ച പെൻഡ്രൈവ്, ഒന്നിലധികം ക്രിപ്റ്റോ കറൻസി വാലറ്റുകൾ, ഇടപാടുകളുടെ വിവരങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്കുകൾ, ഒരു ഹാർഡ്വെയർ വാലറ്റ് എന്നിവയും കണ്ടെത്തി. വിപണനം ചെയ്യുന്ന മയക്കുമരുന്നിന്റെ തോതും വിലയും അടിസ്ഥാനമാക്കി ഡാർക്ക്നെറ്റിലെ കാർട്ടലുകൾക്ക് ഒരു സ്റ്റാർ മുതൽ അഞ്ച് സ്റ്റാർ വരെ റേറ്റിംഗ് നൽകുന്നുണ്ട്. ഇതിൽ ഇന്ത്യയിലെ ഏക ലെവൽ ഫോർ ഡാർക്ക്നെറ്റ് ഇടപാടുകാരനായിരുന്നു എഡിസണെന്ന് എൻ സി ബി വ്യക്തമാക്കി. ഇംഗ്ലണ്ടിൽ നിന്നാണ് മയക്കുമരുന്ന് എത്തിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.